പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ.
നൂരയിടുമലയിൽ നമുക്കു തുഴയാനം
വിളിത്തോണി തുഴഞ്ഞു വന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
നടക്കുന്നത്. അപ്പോൾ 5 കേന്ദ്രങ്ങളിൽ കളിയാവേശത്തിന്റെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തി.
ഈ വർഷത്തെ ഓണാഘോഷം ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം ആഘോഷമാക്കി കൊച്ചി ലുലു ജീവനക്കാർ. ഓണപ്പാട്ടും ഓണക്കളികളും സദ്യയും ഒരുക്കിയാണ് കുരുന്നുകൾക്കായി ലുലു മാളിലെ ജീവനക്കാർ ഓണവിരുന്നൊരുക്കിയത്. എല്ലാ വർഷവും വേറിട്ട പരിപാടികളോടെയാണ് ലുലുവിലെ ഓണാഘോഷം അരങ്ങേറാറുള്ളത്. സമഗ്ര ശിക്ഷ അഭിയാന്റെ കീഴിലുള്ള എറണാകുളം ഗേൾസ് ഹൈസ്കൂളിലെ പ്രത്യേക പരിഗണനയിൽ ഉൾപ്പെടുന്ന 30-ലധികം വരുന്ന ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ലുലുവിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി.
ഇന്നത്തെ ഈ ചടങ്ങിലെ ഏറ്റവും തിളക്കമുള്ള താരങ്ങളായ എറണാകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ, ഹൈസ്കൂളിലെ, ശരിയല്ലേ വിഷ്ണു, ഹൈസ്കൂളിലെ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള, നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട ഓമനകളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടേതാണ് ഈ ഓണം. ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയൊരു നോബിൾ സംഗതി എന്താന്ന് വെച്ചാൽ നിങ്ങളെ ഇവിടെ വിളിക്കാനും നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാനും ലുലു എടുത്തൊരു ഇനീഷ്യേറ്റീവ്, അതിനൊരു വലിയ കൈയടി കൊടുത്ത ലുലു ഫാമിലി.
രാവിലെ മാളിലൊരുക്കിയ പൂക്കള മത്സരത്തോടെയായിരുന്നു ലുലുവിലെ ഓണാഘോഷം. മത്സരത്തിൽ ലുലുവിലെ സ്റ്റാഫ് അംഗങ്ങൾ പങ്കാളിയായി. പ്രശസ്ത സ്പോർട്സ് കമന്റേറ്ററും മാധ്യമപ്രവർത്തകനുമായ ഷൈജു ദാമോദരനും ഭാര്യ ആശാ ഷൈജുവും വിധികർത്താക്കളായിരുന്നു. ലുലുവിലെ വിവിധ ഡിവിഷനുകൾ ചേർന്നൊരുക്കിയ മാവേലി വേഷവും ശ്രദ്ധേയമായി. 13 മാവേലികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഉച്ചയോടെ പ്രത്യേക വാഹനത്തിൽ മാളിലേക്ക് എത്തിയ ഭിന്നശേഷി കുട്ടികളെ ലുലു പ്രതിനിധികൾ സ്വീകരിച്ചു. കുട്ടികൾക്കുള്ള ഓണക്കിറ്റ് ഷൈജു ദാമോദരനും ലുലു ഇന്ത്യ ഡയറക്ടർ ഫഹാസ് അഷറഫും ചേർന്ന് കൈമാറി. പഴയിടം തിരുമേനിയുടെ സദ്യവട്ടത്തോടെയായിരുന്നു ഈ വർഷത്തെ ജീവനക്കാരുടെ ഓണാഘോഷം വിപുലമാക്കിയത്. ഓണസദ്യയിൽ കുട്ടികൾക്കൊപ്പം ലുലു മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കുചേർന്നു. ഓണാഘോഷ പരിപാടികളിൽ Lulu India HR head Anoop Majeed, Lulu India project director Babu Varghese, media head NB Swaraj, Kochi Lulu regional manager Sudheesh Nair, Lulu malls India director Shibu Philip, Kochi Lulu mall general manager Vishnu Raghunath തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ.
നുരയിടുമലയിൽ നമുക്കു തുഴയാനം
വിളിത്തോണി തുഴഞ്ഞു വന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
വാണി സരസ്
തൊഴുകൈ ചന്ദ്രൻ
കൂട്ടങ്ങൾ തിരുമുൻപിലം.
ഇടും നാട് നല്ലൊരു നാൾ വന്നണ.
നടക്കുന്നത്. അപ്പോൾ അഞ്ച് കേന്ദ്രങ്ങളിൽ കളിയാവേശത്തിന്റെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തി. അവസാന പാദത്തിലേക്ക് എതിരാളി കെട്ടിക്കൊട്ടുന്ന പെരുങ്കോട്ടയുടെ കൂടാ കൂട്ടങ്ങളായി 14 കായിക പ്രജാപതികൾ സ്വീകരിക്കാമെന്ന പോരാട്ടത്തിന് നൽകിയിരിക്കുന്നുണ്ട്. ഒന്നാം നമ്പർ എട്ട് കൊണ്ടുവന്ന ആവേശത്തിൽ.